ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് ക്ലച്ച് ഡിസ്ക് മാറാനൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് നമുക്ക് ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കോൺസെപ്റ്റൊക്കെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ അത് റെഡിയാക്കാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. കോൺസെപ്റ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡാമേജിലേക്ക് എത്തിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ തുരുമ്പൊക്കെ ഇട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കയറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം കൂടി അഴിച്ചായിരുന്നു, ഓയിൽ സീൽ ലീക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പോൾ ഫോർക്കിൻ്റെ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് റബ്ബ് ചെയ്തപ്പോൾ അത് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. ആ കളർ ഷെയ്ഡ് വന്നിരുന്നു നമ്മൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കതിൻ്റെ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതായത് രണ്ട് ഫോർക്കിൻ്റെയും ഓയിൽ സീലും ഓയിലും മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് ഏതായാലും ഇന്ന് വൈകിട്ടത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ബാക്കിയത്തെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുള്ളൂ. ഒരുവിധം കേസുകളൊക്കെ തീർന്നു. ഇനി ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗമുണ്ട്, ബാക്കി ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ബോഡി സെറ്റിംഗ് ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. എന്തായാലും വൈകിട്ടത്തേക്ക് നമുക്ക് ക്ലോസ് ചെയ്ത് ഇറക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട ഭാഗം അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ വർക്ക് കഴിയുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.